ബാക്കി എല്ലാറ്റിനും നല്ല ഉഷാറാണ്. ഫോണിൻ്റെയോ ടിവിയുടെയോ മുമ്പിൽ എത്ര മണിക്കൂർ വേണമെങ്കിലും ഇരുന്നോളും. പഠിക്കാനുള്ള പുസ്തകങ്ങൾ മാത്രം ഭയങ്കര അലർജി. വീട്ടിലുള്ള സമയത്ത് അതൊന്നും കൈകൊണ്ട് തൊടുക പോലുമില്ല. പല മാതാപിതാക്കളുടെയും ഒരു സ്ഥിരം പല്ലവിയാണിത്. ചീത്ത പറഞ്ഞും അടിച്ചും നന്നാക്കിയെടുക്കാൻ ശ്രമിച്ച് അതിലും പരാജയപ്പെട്ട് ഇനി എന്ത് എന്നറിയാതെ ഉഴറുന്നവരുമുണ്ട്. കുട്ടികളിൽ പഠനത്തോട് താല്പര്യമുളവാക്കാൻ ഉപയോഗപ്പെടുത്താവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നാം മനസ്സിലാക്കുന്നത്. കുട്ടിയുമായി നല്ലൊരു വ്യക്തിബന്ധം നിലനിർത്തുക. ഏതൊരു വിഷയത്തെക്കുറിച്ചും കുട്ടിക്ക് പറയാനുള്ളത് പൂർണ്ണ ശ്രദ്ധയോടെ കേൾക്കുക. കുട്ടിക്ക് ഏതൊക്കെ കാര്യങ്ങളോടാണ് താല്പര്യമെന്ന് അറിഞ്ഞെടുക്കുക. നിങ്ങളുടെ ഇഷ്ടങ്ങളോട് ചേർന്ന് പോകുന്നവയല്ലെങ്കിലും കുട്ടിയുടെ താല്പര്യങ്ങളുമായി സഹകരിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് സാഹിത്യത്തിൽ ലവലേശം കമ്പമില്ലെങ്കിലും കുട്ടിക്ക് അതുണ്ടെങ്കിൽ ലൈബ്രറിയിൽ പോകാൻ ഇടയ്ക്കിടെ കൂട്ടുകൊടുക്കുക. കുട്ടിക്ക് സ്വന്തം ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഭയഭീതികളില്ലാതെ നിങ്ങളോട് വെളിപ്പെടുത്താവുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക. ഇതൊന്നും ചെയ്യാതെ പഠനകാര്യത്തിൽ മാത്രം ഉപദേശവുമായി ചെന്നാൽ ഫലപ്രദമായെന്ന് വരികയില്ല. സ്കൂൾ പുസ്തകങ്ങൾക്ക് പുറമേയും വായനയുടേതായ ഒരു അന്തരീക്ഷം വീട്ടിലുളവാക്കുക. പരന്ന വായന പദസമ്പത്തും ആശയങ്ങൾ ഉൾക്കൊള്ളാനും പങ്കുവയ്ക്കുവാനുമുള്ള കഴിവും മെച്ചപ്പെടുത്തും. അത് പഠനത്തോടുള്ള താല്പര്യം കൂടാനും വഴിയൊരുക്കും. നോവലുകൾ, പ്രസിദ്ധീകരണങ്ങൾ തുടങ്ങിയവ വീട്ടിൽ യഥേഷ്ടം ലഭ്യമാക്കുക. താല്പര്യമുള്ള തരം പുസ്തകങ്ങൾ വായിക്കാൻ കുട്ടിയെ അനുവദിക്കുക. ടിവി, പ്രാർത്ഥന, ഹോംവർക്ക്, അത്താഴം എന്നിങ്ങനെ ഓരോ കാര്യങ്ങൾക്കും കൃത്യസമയം നിശ്ചയിച്ചിടുക. അത് കർശനമായി പാലിച്ച് കുടുംബാംഗങ്ങളുടെ എല്ലാം ഒരു പതിവ് ശീലമാക്കി മാറ്റുക. ഇത് പഠിക്കാനുള്ള നേരമാണ് എന്നൊക്കെ നിത്യേന ഓർമ്മപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകതയും അതേപ്പറ്റി ചർച്ചകളും വഴക്കുകളും വേണ്ടിവരുന്ന സാഹചര്യവും അപ്പോൾ ഇല്ലാതാകും. കുട്ടി പഠിക്കുന്ന സമയത്ത് നിങ്ങളും ടിവി കാണുകയോ ഫോൺ നോക്കുകയോ ചെയ്യാതെ വായന പോലെ ക്രിയാത്മകമായ എന്തിലെങ്കിലും മുഴുകുന്നതും നല്ലതാണ്. പഠന സമയമല്ലാത്തപ്പോഴും കുട്ടിയോട് ചുറ്റുമുള്ള കാര്യങ്ങളെപ്പറ്റി വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നതും അവയെപ്പറ്റി ചോദ്യങ്ങൾ ഉയർത്താൻ പ്രേരിപ്പിക്കുന്നതും എല്ലാറ്റിനെയും വിമർശന ബുദ്ധിയാ നോക്കിക്കാണാൻ പ്രോത്സാഹിപ്പിക്കുന്നതും സർവ്വകാര്യങ്ങളോടുമുള്ള ജിജ്ഞാസ കുട്ടിയുടെ പ്രകൃതമാവാൻ സഹായിക്കും.
ഏറെയധികം വായിച്ചു തീർക്കാനുണ്ട്, എത്ര ശ്രമിച്ചാലും എവിടെയും എത്തിയേക്കില്ല എന്നൊക്കെയുള്ള അനുമാനങ്ങൾ കുട്ടിയെ പഠിക്കാനിരിക്കുന്നതിൽ നിന്ന് വിലക്കാം. വലിയ ജോലികളെ ചെറിയ ഭാഗങ്ങളായി വിഭജിച്ച് അവ ഓരോന്നായി എങ്ങനെ പൂർത്തീകരിച്ചെടുക്കാം എന്നത് പരിശീലിപ്പിക്കുക. ചെയ്യാനുള്ള കാര്യങ്ങളുടെ പട്ടിക തയ്യാറാക്കാനും അതിൽ ഓരോ ഇനവും മുഴുമിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് നിശ്ചയിക്കാനും പ്രേരിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുക. ഒട്ടേറെ പോർഷൻ തൊടാത്തതായുണ്ട് എന്ന ഭയത്താൽ കുട്ടി പുസ്തകമേ തുറക്കുന്നില്ല എന്നാണെങ്കിൽ പഴയ ചോദ്യപേപ്പറുകളിൽ നിന്ന് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ കണ്ടുപിടിച്ച് ആദ്യം അവ വായിക്കാൻ സഹായിക്കുക. അവ തീർത്താൽ ബാക്കി ഭാഗങ്ങളും നോക്കാനുള്ള ആത്മവിശ്വാസവും ധൈര്യവും കിട്ടിയേക്കാം. പുസ്തകങ്ങളും പഠന സാമഗ്രികളും അടുക്കും ചിട്ടയോടെ സൂക്ഷിക്കുന്നത് മനസ്സമ്മർദ്ദം കുറയ്ക്കാനും ഏകാഗ്രതയ്ക്കും സഹായകമാകും. നിങ്ങളാണ് എല്ലാം നിശ്ചയിക്കുന്നത് എന്ന തോന്നൽ ഉളവാക്കരുത്. ഓരോരോ ചെറിയ കാര്യവും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നിഷ്കർഷിക്കാതിരിക്കുക. ആവുന്നത്ര തീരുമാനങ്ങൾ കുട്ടിക്ക് വിട്ടുകൊടുക്കുക. ഉത്തരവാദിത്വ ബോധവും കാര്യങ്ങൾ തൻ്റെ തന്നെ നിയന്ത്രണത്തിലാണെന്ന ചിന്തയും വളരാൻ അത് സഹായിക്കും. ഉദാഹരണത്തിന്, ഹോംവർക്കുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ രാത്രി 8-നും 9:30-ക്കും ഇടയ്ക്ക് എപ്പോൾ വേണമെങ്കിലും എന്നോട് ചോദിക്കാം എന്ന് പറഞ്ഞു വെച്ചാൽ സംശയങ്ങൾ ആ സമയത്ത് ചോദിച്ചു തീർക്കേണ്ടത് തൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ് എന്ന് കുട്ടി മനസ്സിലാക്കും. കുട്ടിക്ക് താല്പര്യമുള്ള വിഷയങ്ങളും മേഖലകളും തിരിച്ചറിഞ്ഞ് അവയിൽ കൂടുതൽ വിവരം സംഭരിക്കാൻ സഹായിക്കുക. അപ്പോൾ പഠനത്തോടും വിവരസമ്പാദനത്തോടും പൊതുവെ ഒരാഭിമുഖ്യം രൂപപ്പെടാം. ഉദാഹരണത്തിന്, ദിനോസറുകളുടെ കാര്യത്തിൽ താല്പര്യമുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളും മറ്റും ലഭ്യമാക്കാം. സ്വന്തം ജീവിത ലക്ഷ്യങ്ങൾ തിരിച്ചറിയാൻ കുട്ടിയെ സഹായിക്കുക. മുതിർന്നാൽ ആരാവാനാണ് താല്പര്യം എന്നാരായുക. എന്നിട്ട് പ്രസ്തുത ജോലി കരസ്ഥമാക്കണമെങ്കിൽ ഇപ്പോൾ സ്വല്പം വിട്ടുവീഴ്ച ചെയ്യേണ്ടതിൻ്റെയും പഠിക്കേണ്ടതിൻ്റെയും ആവശ്യകത ബോധ്യപ്പെടുത്തുക. ആ ജോലി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആരെങ്കിലുമായി സംസാരിക്കാൻ ചാൻസ് കൊടുക്കുന്നതും ചിട്ടയായ പഠനത്തിൻ്റെ പ്രാധാന്യം അവരെ കൊണ്ട് വിശദീകരിപ്പിക്കുന്നതും നന്നാകും. അല്ലെങ്കിൽ കുട്ടി ഭാവിയിൽ പഠിക്കാനോ ജോലി ചെയ്യാനോ ആഗ്രഹിക്കുന്ന സ്ഥാപനം നേരിൽ കാണിച്ചു കൊടുക്കുകയും അവിടെ ആരോടെങ്കിലും ചർച്ചയ്ക്ക് അവസരം നൽകുകയും ചെയ്യാം. പഠനം കൊണ്ട് എന്താണ് പ്രയോജനമെന്ന തിരിച്ചറിവ് കുട്ടികൾക്ക് മിക്കപ്പോഴും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന കാര്യങ്ങളെ നിത്യജീവിതവുമായി ബന്ധപ്പെടുത്തി കൊടുക്കുന്നത് നന്നാകും.
ഉദാഹരണത്തിന്, കണക്ക് ഇഷ്ടമില്ലാത്തവർക്ക് കടയിലെ ബില്ലുകളും ഡ്രൈവർമാർ മറ്റു വണ്ടികളെ ഓവർടേക്ക് ചെയ്യുന്നതുമൊക്കെ വിശദീകരിച്ചു കൊടുക്കാം. എന്തിനെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തുക കൗമാര സഹജമാണ് എന്നതിനാൽ തന്നെ ആ പ്രായക്കാർക്ക് എന്താണ് പഠിക്കേണ്ടതിൻ്റെ ആവശ്യമെന്നൊക്കെ ചോദിച്ചാൽ നിശബ്ദരാക്കാൻ നോക്കാതെ കാര്യം വിശദമായി പറഞ്ഞു കൊടുക്കുന്നത് നല്ലത്. ഏതു മാർഗേനയാണ് മുഖ്യമായും കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ കുട്ടിയുടെയും പഠനശൈലി ചൂണ്ടിക്കാട്ടാനാകും. ആ ശൈലിയിൽ പഠിക്കാനുള്ള സൗകര്യം ഒരുക്കുക വഴി കുട്ടിക്ക് പഠനത്തിൽ താല്പര്യം വർദ്ധിപ്പിക്കാനാകും. വിഷ്വൽ കണ്ട്, ഓഡിറ്ററി കേട്ട്, ടാക്ടൈൽ തൊട്ടറിഞ്ഞ് എന്നിവയാണ് പ്രധാന പഠനശൈലികൾ. വിഷ്വൽ ശൈലി ഉള്ളവർ കാര്യങ്ങളെ ചിത്രങ്ങളാക്കി വരച്ചും മറ്റു പഠിക്കുമെങ്കിൽ ഓഡിറ്ററി ശൈലിക്കാർ ഉരുവിട്ട് പഠിക്കാനാവും താല്പര്യപ്പെടുക. ഒരു ശൈലിയോട് പ്രതിപത്തിയുള്ള ഒരു കുട്ടിയോട് ഇടയ്ക്കൊക്കെ ഇതര ശൈലികളും ഉപയോഗിക്കാൻ പറയുന്നത് നല്ലതാണ്. ഏറ്റവും ഇഷ്ടമുള്ള വിഷയം ആദ്യം വായിക്കാൻ നിർദ്ദേശിക്കുന്നത് പഠിക്കാനിരിക്കാനുള്ള വൈമനസ്യം കുറയ്ക്കും. പഠിക്കാൻ തുടങ്ങുമ്പോൾ വിശപ്പോ ദാഹമോ ഇല്ല, വേണ്ട സാമഗ്രികളൊക്കെ അടുത്ത് തന്നെയുണ്ട്, ചുറ്റും ബഹളങ്ങൾ ഏതുമില്ല എന്നൊക്കെ തീർച്ച വരുത്തുന്നതും സംശയം വല്ലതും ഉയർന്നാൽ പരിഹരിച്ചു കൊടുക്കാൻ നിങ്ങൾ സമീപത്തുണ്ട് എന്ന് ഉറപ്പാക്കുന്നതും ഗുണകരമാണ്. പഠന വിഷയങ്ങൾ കളികളിലൂടെ മനസ്സിലാക്കിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കരുത്. സ്ക്രാമ്പിൾ പോലുള്ള വേർഡ് ഗെയിമുകളും കണക്കുകളുമായി ബന്ധപ്പെട്ട രസകരമായ ചോദ്യങ്ങളുള്ള പുസ്തകങ്ങളുമൊക്കെ പ്രയോജനപ്പെടുത്തുക. പഠനത്തിൽ താല്പര്യം കെടുത്തുന്ന പ്രശ്നങ്ങൾ വല്ലതും കുട്ടി നേരിടുന്നുണ്ടോ എന്ന് അന്വേഷിക്കുക. സ്കൂളിൽ ആരെങ്കിലും വഴക്കിന് ചെല്ലുന്നുണ്ടോ, ഏതെങ്കിലും വിഷയം മനസ്സിലാക്കാൻ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടോ എന്നതൊക്കെ ചോദിച്ചറിയുക. കുട്ടിയുടെ മുമ്പിൽ വെച്ച് സ്കൂളിനെ പറ്റി മോശമായി സംസാരിക്കരുത്. അധ്യാപകരുമായി നല്ല ബന്ധം പുലർത്തുകയും ഇടയ്ക്കിടയ്ക്ക് ചർച്ചകൾ നടത്തുകയും ചെയ്യുക. കുട്ടിയുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താനുള്ള ഏറ്റവും നല്ല നിർദ്ദേശങ്ങൾ തരാനാവുക അധ്യാപകർക്ക് തന്നെയാണ്. പഠിക്കുന്നതിനുള്ള കൂലിയായി സദാ സമ്മാനങ്ങൾ കൊടുക്കുകയോ പ്രശംസിക്കുകയോ ചെയ്യുന്നതും പഠിക്കാതിരുന്നാൽ ശിക്ഷിക്കുന്നതും നല്ല കീഴ്വഴക്കങ്ങളല്ല. സമ്മാനങ്ങൾക്ക് കാലക്രമത്തിൽ വിലയില്ലാതാകും എന്നതിനാൽ അവ ഉപയോഗപ്പെടുത്തുന്നെങ്കിൽ തന്നെ ഒരു ഹ്രസ്വകാലത്തേക്ക് അങ്ങനെ ചെയ്യാവൂ. പകരം ഇവിടെ വിശദീകരിച്ച മറ്റു വിദ്യകൾ പ്രയോജനപ്പെടുത്തി അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് വേണ്ടത്. സമ്മാനത്തോടുള്ള കൊതിയോ ശിക്ഷയോടുള്ള ഭയമോ അല്ല, പഠനത്തോടുള്ള ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള മമതയാണ് കുട്ടിയെ നയിക്കേണ്ടത്.
എന്തുമാത്രം മാർക്ക് കിട്ടുന്നു എന്നതിനല്ല, കുട്ടി ആവശ്യത്തിന് പരിശ്രമിക്കുന്നുണ്ടോ എന്നതിനാണ് വില കൽപ്പിക്കേണ്ടത്. അല്ലാത്ത പക്ഷം മാർക്ക് നേടാനുള്ള ഒരു ബോറൻ ഉപാധി മാത്രമാണ് പഠനം എന്ന മനോഭാവം രൂപപ്പെടുകയും പഠനം പ്രധാനവും ആസ്വാദ്യകരവുമാണ് എന്നത് വിസ്മരിക്കപ്പെടുകയും ചെയ്യും. അനാവശ്യമായ മത്സരബുദ്ധി, പരാജയഭീതി, മാനസിക സമ്മർദ്ദം എന്നിവയ്ക്കും എന്തെങ്കിലും കാരണത്താൽ മാർക്ക് കുറഞ്ഞു പോയാൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന ചിന്ത വരാനും ഇത് കാരണമാകാം. പഠനമാണ് പ്രധാനം, മാർക്ക് അതിൻ്റെ ഒരു ഉപോത്പന്നം മാത്രമാണെന്ന മനസ്ഥിതിയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്. സ്കൂളിൽ നിന്ന് വരുന്ന നേരം എത്ര മാർക്ക് കിട്ടി എന്നല്ല, ഇന്ന് എന്തൊക്കെ പഠിപ്പിച്ചു എന്നാണ് അന്വേഷിക്കേണ്ടത്. തോൽവികൾ വല്ലതും പിണഞ്ഞാൽ കുറ്റപ്പെടുത്താൻ തുടങ്ങാതെ അവയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ സഹായിക്കുക. നിങ്ങളുടെ തന്നെ മുൻ പരാജയങ്ങളുടെ വിവരങ്ങൾ പങ്കുവയ്ക്കുകയുമാവാം. മറ്റു കുട്ടികളുമായി താരതമ്യപ്പെടുത്തി സംസാരിക്കാതിരിക്കുക. അത് സ്വയം മതിപ്പും ഏകാഗ്രതയും നശിപ്പിക്കുകയും മാനസിക സമ്മർദ്ദമുളവാക്കുകയും ചെയ്യാം. നിന്റെ പ്രായത്തിൽ ഞാൻ എന്ന് തുടങ്ങുന്ന ഡയലോഗുകളും ഇതേ ഫലമാണ് ഉണ്ടാക്കുക. ഉപദേശങ്ങൾ ഫലം ചെയ്തേക്കില്ല. പകരം കൃത്യവും ഹ്രസ്വവുമായ നിർദ്ദേശങ്ങൾ നൽകുക. നിങ്ങൾ മാത്രം സംസാരിക്കുന്ന സാഹചര്യം ഒഴിവാക്കി കൂട്ടായ ചർച്ചകൾ നടത്തുക. കുട്ടിയുടെ അഭിപ്രായങ്ങളും ആരായുക. വിശേഷിച്ചും കൗമാരക്കാർക്ക് സൗഹൃദങ്ങൾ ഏറെ പ്രധാനമാകും എന്നതിനാൽ ഏറെ പഠിക്കാനുണ്ട് എന്ന വാദമുയർത്തി സൗഹൃദങ്ങൾക്ക് സമയം കൊടുക്കുന്നത് വിലക്കാതിരിക്കുക. നിങ്ങൾ ഏത് തരത്തിലാണ് ജീവിക്കുന്നത്, സ്വന്തം ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ എന്തുമാത്രം ആത്മാർത്ഥതയാണ് ശ്രമിക്കുന്നത് എന്നൊക്കെ കുട്ടി നിരീക്ഷിക്കുന്നുണ്ട്. അത് കുട്ടിയുടെ പഠിക്കാനുള്ള പ്രേരണയെയും സ്വാധീനിക്കും എന്നത് വിസ്മരിക്കരുത്. കുട്ടിയുടെ പഠനകാര്യത്തിൽ കുട്ടിയുടെ കഴിവുകൾക്കും അപ്പുറമുള്ള പ്രതീക്ഷകൾ നിങ്ങൾ വെച്ചു പുലർത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും പ്രധാനമാണ്.